സാമൂഹിക വിഷയങ്ങളിൽ തന്റെ അഭിപ്രായം തുറന്നു പറയുന്ന വ്യക്തിയാണ് ഷെയിൻ നിഗം. താരത്തിന്റെ പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സ് ജൂൺ 7-നാണ് റിലീസാകുന്നത്. മഹിമ നമ്പ്യാരാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഷൈൻ ടോം ചാക്കോയും സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇപ്പോഴിതാ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷെയിൻ പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ വിഷയത്തെപ്പറ്റിയാണ് നടൻ സംസാരിച്ചത്. കുട്ടികളെയും സ്ത്രീകളെയുമൊക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നതെന്നും ഇതൊക്കെ കാണുമ്പോൾ തന്റെ കണ്ണ് നിറയുമെന്നും നടൻ പറയുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്റെ കണ്ണൊക്കെ നിറയും. യുദ്ധത്തിന് പല കാരണങ്ങളുണ്ടാകാം. എന്തോ ആയിക്കോട്ടെ. ഈ കൊച്ചുങ്ങളെയും സ്ത്രീകളെയുമൊക്കെ കൊല്ലുന്നതെന്തിനാണ്? എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ കണ്ണ് നിറയും. ഞാൻ എന്റെ ഉമ്മച്ചിയായിട്ടൊക്കെ റിലേറ്റ് ചെയ്യും. അതെന്റെ ഒരു കുറവായിരിക്കാം. പണ്ടത്തെപ്പോലെ അടിച്ചു തീർക്കെന്നേ. ഒരു അറ്റത്ത് നിന്ന് ഇവിടുന്നും അവിടുന്നും അടിക്ക്. എന്നിട്ട് ആരാ ജയിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് എന്താന്ന് വെച്ചാൽ എഴുതിയെടുക്കുകയോ എന്തേലും ചെയ്യ്. അതിന് ഈ കൊച്ചുങ്ങളെ കൊല്ലുന്നത് എന്തിനാണ്? അതെന്തിനാ ഇവർ ചെയ്യുന്നത്? അങ്ങനെയുള്ള പല അനീതികളുമുണ്ട്. നമ്മുടെ മതം നമ്മൾ തീരുമാനിച്ചിട്ടാണോ ജനിച്ചത്? ഈ മതത്തിന്റെ പേരിൽ ഒരാളെ ചൂഷണം ചെയ്യുന്നത് ശരിയാണോ?
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞാൻ എന്റെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലാണ് ജനിച്ചതെങ്കിൽ ഞാനൊരു ഹിന്ദുവല്ലേ? അതിനപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ഞാനൊരു ക്രിസ്ത്യനല്ലേ? ഇതിന്റെ പേരിലൊക്കെ ഒരാളെ മാറ്റി നിർത്തുകയോ ചൂഷണം ചെയ്യുകയോ ചെയ്യുന്നു. എല്ലാത്തിലും നല്ലതും ചീത്തയുമുണ്ട്. ഒരാളിൽ തന്നെ നല്ലതും ചീത്തയുമില്ലേ? പെർഫെക്റ്റായ ആരെങ്കിലുമുണ്ടോ? എന്നിൽ മോശമുണ്ട്. ഞാനത്ര നല്ല ആളൊന്നുമല്ല. എന്നാൽ എന്നിൽ നന്മയുമുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാവരും. ചെറിയ ജീവിതമേയുള്ളൂ. നാളെ എഴുന്നേൽക്കുമോയെന്ന് പോലും അറിയാത്ത ജീവിതത്തിൽ ഈ യുദ്ധമൊക്കെ ചെയ്തിട്ട് എന്തിനാണ്? ആരെ കാണിക്കാനാണ്? ഇതിൽ എന്താണ് നിങ്ങൾ നേടുക? മനുഷ്യത്വം വേണം, ഷെയിൻ പറഞ്ഞു. അടുത്തിടെ ഷെയിൻ നിഗം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു ചിത്രം വൈറലായിരുന്നു. സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന അടിക്കുറിപ്പോടെ കഫിയ ധരിച്ച ചിത്രമായിരുന്നു ഷെയിൻ പങ്കുവച്ചത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.